പരുന്തിന്റെ പരാക്രമത്തിൽ പൊറുതിമുട്ടിയ ഒരു കുടുംബം. നമ്പാട് നവോദയം വായനശാലയ്ക്ക് സമീപം താഴേത്തിൽ അജിത്തിന്റെ വീട്ടിലാണ് പരുന്തിന്റെ ആക്രമണം. 3 ദിവസമായി പരുന്തിനെ പേടിച്ച് പുറത്തിറങ്ങാതിരിക്കുകയാണ് കുട്ടികൾ. കുട്ടികൾ വളർത്തുന്ന പ്രാവിന്റെ കൂടിനരികെ പരുന്തിനെ കണ്ടപ്പോൾ അതിനെ ആട്ടിയോടിക്കാൻ ശ്രമിച്ചതു മുതലാണ് കുട്ടികളെ പരുന്ത് പിന്തുടരാൻ തുടങ്ങിയത്.
പരുന്തിന്റെ പരാക്രമത്തിൽ പൊറുതിമുട്ടി ഒരു കുടുംബം. നമ്പാട് നവോദയം വായനശാലയ്ക്ക് സമീപം താഴത്തേതിൽ അജിത്തിന്റെ വീട്ടിലാണ് പരുന്തിന്റെ ആക്രമണം. 3 ദിവസമായി പരുന്തിനെ പേടിച്ച് പുറത്തിറങ്ങാതിരിക്കുകയാണ് കുട്ടികൾ. കുട്ടികൾ വളർത്തുന്ന പ്രാവിന്റെ കൂടിനരികെ പരുന്തിനെ കണ്ടപ്പോൾ ആട്ടിയോടിച്ചിരുന്നു. തുടർന്നാണ് കുട്ടികളെ പരുന്ത് പിന്തുടരാൻ തുടങ്ങിയത്. പ്രദേശത്ത് ആദ്യമായാണ് ഇത്തരത്തിൽ പരുന്തിന്റെ ആക്രമണം. പുറത്തേക്കിറങ്ങുന്ന കുട്ടികളെ വിടാതെ പിന്തുടർന്ന് ആക്രമിക്കാൻ നോക്കും. കുട്ടികളുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ അജിത്തിന് നേരെയും പരുന്ത് ആക്രമണം നടത്തിയിരുന്നു. പരുന്തിനെ കണ്ട് പിന്നോട്ട് മാറിയപ്പോൾ കാൽ മടങ്ങി വിരലിന്റെ എല്ല് പൊട്ടുകയും ചെയ്തു. തലയിൽ പരുന്തിന്റെ കാൽ കൊണ്ട് മുറിവേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഭക്ഷണം കിട്ടാത്തത് കൊണ്ടാണ് പരുന്തിങ്ങനെ പെരുമാറുന്നതെന്നും വെറുതെ ആരെയും ആക്രമിക്കാറില്ലെന്നുമുള്ള വിദഗ്ധ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഭക്ഷണം കൊടുക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷവും പരുന്തിന്റെ പരാക്രമത്തിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. പ്രദേശത്തുകാരായ കരുണക്കോട്ട് രജീഷ്, മലയംകുളത്ത് ശകുന്തള എന്നിവർക്കും പരുന്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റു. പരുന്തിന്റെ നഖം കൊണ്ട് മുറിവേറ്റ രണ്ടുപേരും ചികിത്സ തേടി. പരുന്തിന്റെ ആക്രമണത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ ആശയക്കുഴപ്പത്തിലാണ് അജിത്തും കുടുംബവും. KERALAVISION, PONNANI.